വളരെ തുച്ഛമായ രീതിയിൽ മാത്രമേ നമ്മുടെ കേരളത്തിലിപ്പോൾ ഇതുപോലുള്ള ചായക്കടകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇവരുടെ മരപ്പൊടി ഉപയോഗിച്ചാണ് അടുപ്പിന് തീ കത്തിക്കുന്നത്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് അടുത്തുള്ള തടിമില്ലിൽ നിന്നൊക്കെ ശേഖരിച്ച് രണ്ട് മൂന്ന് ചാക്ക് മരപ്പൊടികൾ എനിക്ക് കാണിച്ചു തന്നു.
കഴിക്കാൻ വല്ലതും വേണോ?
കഴിക്കാൻ എന്തരുണ്ട്?
ഇഡ്ഡലി, പുട്ട്, ദോശ.
ഇഡ്ഡലി, പുട്ട്, ദോശ.
പുട്ട്, പയറ്, പപ്പടം.
ആണോ? ഒരു ചെറിയ പുട്ടും പയറും പപ്പടവും. വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് കാണുന്നൊരു ഓടൊക്കെ ഇട്ട ഒരു കെട്ടിടത്തിലാണ് ഈ ഒരു കട പ്രവർത്തിക്കുന്നത്. ഇവിടെ ഈ ചായ ഒഴികെയുള്ള പുട്ട്, പയറ്, പപ്പടം, ഇഡ്ഡലി, അതിൻ്റെ രണ്ട് ഐറ്റം ചട്നികൾ, ഇതെല്ലാം ഇവർ വീട്ടിൽ നിന്നാണ് ഉണ്ടാക്കിക്കൊണ്ട് വരണത്. ഇവർ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ഇവർ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരും. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അത്, പത്തല്ല, ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും അത് തീരും. യഥാർത്ഥത്തിൽ ഇവിടെ പതിവായിട്ട് വരുന്ന കുറച്ച് കസ്റ്റമറുണ്ട്. അവരുദ്ദേശിച്ചാണ് ഇവരെല്ലാ ദിവസവും ഇവിടെ വന്നിരിക്കുന്നത്. ഈ പറഞ്ഞ കസ്റ്റമറിൽ ഭൂരിഭാഗം ആൾക്കാരും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആൾക്കാരാണെന്നാണ് ഇങ്ങനെ നമ്മൾ ചുമ്മാ സംസാരിച്ചപ്പം എനിക്കറിയാൻ കഴിഞ്ഞത്. ഏകദേശം പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇന്ദിരാഗാന്ധി ഭരിക്കണ ആ സമയത്ത് ഇവരുടെ അമ്മാമ്മയാണ് ഈ കട ഇവിടെ സ്ഥാപിച്ചതെന്നാണ് ഇവർ പറഞ്ഞു തന്നത്. അങ്ങനെ ഈ പേരില്ലാത്ത കടയിൽ നിന്ന് എല്ലാവർക്കും, അഥവാ മലയാളികളായ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണല്ലോ പുട്ട്, പയറ്, പപ്പടമൊക്കെ. അപ്പോൾ ആ ഒരു വിഭവമാണ് ഞാൻ അവിടെ നിന്ന് കഴിച്ചത്. അപ്പോൾ പുതിയൊരു അനുഭവമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.